ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham പതിനഞ്ചാം അധ്യായം ഏഴാം വാക്യം. അനുതപിക്കുന്ന പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ സന്തോഷമുണ്ടാവും. സ്വർഗം സന്തോഷിക്കുന്ന സുന്ദരമായ ഒരു നിമിഷത്തെക്കുറിച്ച് vachanam ഇന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ജീവിതത്തില് അനുതപിക്കുന്ന പാപിയെ ഓർത്തിട്ട് സ്വർഗവും ദൈവവും ഒത്തിരിയേറെ സന്തോഷിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, പലപ്പോഴും ഈ ഒരു സന്തോഷം പ്രദാനം ചെയ്യുവാനായിട്ട് എനിക്ക് സാധിക്കാതെ പോവുകയാണ്. ദൈവത്തിന് കൃത്യമായിട്ടറിയാം, നമ്മളൊക്കെ മനുഷ്യരായതുകൊണ്ട് ബലഹീനരായതുകൊണ്ട് അറിഞ്ഞും അറിയാതെയുമൊക്കെ ചില പാപങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്നുണ്ടേ എന്ന്. അതുകൊണ്ടാണ് അവൻ കുമ്പസാരം എന്ന് പറയുന്ന ഒരു കൂദാശ എൻ്റെ ജീവിതത്തിൽ തന്നിരിക്കുന്നത്. എന്തിനാ? നീ ഒന്ന് പൂർണ്ണമായിട്ട് മനസ്തപിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏറ്റുപറയാനായിട്ട്. പൂർണ്ണമായ മനസ്താപത്തോടുകൂടി നീ നിന്റെ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ നിന്റെ ദൈവം നിന്റെ പാപങ്ങൾ ക്ഷമിക്കും. അവൻ സ്വർഗത്തിലിരുന്ന് സന്തോഷിക്കുന്ന നിമിഷമാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു സന്തോഷം പ്രദാനം ചെയ്യുവാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധിക്കണം. അനുതപിക്കാനായിട്ട് പറ്റണം. പാപങ്ങൾ ഉണ്ടാവാം, പക്ഷേ ഈ പാപത്തെക്കുറിച്ച് അനുതപിക്കുമ്പോൾ ഞാൻ വീണ്ടും ദൈവത്തിൻ്റെ മകനായിട്ട് മകളായിട്ട് ജനിക്കുക. ഈ അനുതാപം നഷ്ടപ്പെട്ടു പോകുന്നു എന്നതാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ നാശത്തിന് കാരണമായിട്ട് തീരുന്നത്. ഞാൻ പാപിയാണ് എന്ന് ചിന്തിക്കുന്നവന് മാത്രമേ ആ പാപത്തിൽ നിന്ന് മോചനം നേടുവാനായിട്ട് സാധിക്കത്തുള്ളൂ. ആ പാപത്തിൽ നിന്ന് മോചനം നേടി വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട് ആഗ്രഹിക്കത്തുള്ളൂ. പക്ഷേ ഈ ഒരു ബോധ്യം നമുക്കിത് നഷ്ടപ്പെട്ടു പോവുകയാണ്. ഒത്തിരിയേറെ തെറ്റുകൾ ചെയ്യുമ്പോഴും നമ്മളൊക്കെ അതിനെ ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുക. അവയൊന്നും തെറ്റാണ് എന്ന് അംഗീകരിക്കാനായിട്ട് ഇന്നോളം എനിക്ക് സാധിക്കാതെ പോയിട്ടുണ്ട്. പലപ്പോഴും പല തെറ്റുകൾക്ക് അടിമപ്പെട്ട് കിടക്കുമ്പോഴും മറ്റുള്ളവരെ എന്നെ ഉപദേശിക്കുമ്പോഴും നമ്മൾ അവരെയൊക്കെ മാറ്റി നിർത്തും. ഞാൻ ചെയ്യുന്നത് തെറ്റാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിക്കാതെ പോവുകയാണ്. ജീവിതത്തിൻ്റെ വലിയൊരു പരാജയമാണ്. ഈ ഒരു തിരിച്ചറിവില്ലാതായി പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ മനസ്തപിക്കത്തില്ല. ഒരിക്കലും ഒരു അനുതാപവും എൻ്റെ ജീവിതത്തിൽ കടന്നു വരത്തില്ല. വീണ്ടും വീണ്ടും പാപം ചെയ്ത് പാപത്തിന് അടിമപ്പെട്ടു പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുതപിക്കാം. ചെയ്തു പോയ പാപങ്ങൾ ദൈവത്തിന് മുൻപിൽ പൂർണ്ണമായ മനസ്താപത്തോടുകൂടി ഏറ്റുപറയാം. നല്ലൊരു കുമ്പസാരം നടത്തി നമ്മുടെ പാപങ്ങൾ കഴുകിക്കളഞ്ഞ് ഹൃദയം ശുദ്ധമാക്കി ദൈവത്തിൻ്റെ മകനായിട്ട് മകളായിട്ട് ജീവിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗത്തെയും ദൈവത്തെയും സന്തോഷിപ്പിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.